രാജ്യത്ത് എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം വിതരണം മാവൂരിൽ തുടക്കമായി. കുന്നമംഗലം നിയോജകമണ്ഡലം ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ഡെപ്യൂട്ടി കലക്ടർ രേഖ എം തവളക്കുളങ്ങര ആമിനക്ക് ആദ്യ ഫോം നൽകി. ആമിനയ്ക്ക് വേണ്ടി മകൾ ഫോം ഏറ്റുവാങ്ങി.
കഴിഞ്ഞാൽ നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ പറഞ്ഞതിനനുസരിച്ച് വി ഐ പികളായ നാട്ടിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒരു പബ്ലിസിറ്റി, ഒന്നാമത് ജനങ്ങൾ ആശങ്ക അകറ്റുവാൻ തന്നെയാണ്. അപ്പോൾ ഇത് ഇവരെല്ലാം ഇവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ എത്രത്തോളം ബോധവാന്മാരോ ഈ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ആശങ്ക വേണ്ട. വളരെ കൃത്യതയോടെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വോട്ടർ പട്ടിക ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ രീതിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
എസ് ഐ ആർ പൂർത്തീകരിക്കുന്നതിൽ ജനങ്ങൾക്കുള്ള ആശങ്ക അകറ്റുന്നതിനും പ്രചാരണത്തിനും വേണ്ടിയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരമൊരു പ്രവർത്തനം തുടങ്ങിയതെന്ന് ഡെപ്യൂട്ടി കലക്ടർ കാലിക്കറ്റ് ന്യൂസിനോട് പറഞ്ഞു. ആദ്യഘട്ടമായി മുതിർന്ന പൗരന്മാർക്കും നാട്ടിലെ പൗരപ്രമുഖർക്കും വിവിധ സന്നദ്ധ പ്രവർത്തകർക്കും നൽകിയാണ് ഇതിന്റെ പ്രചാരണം തുടക്കമാകുന്നത്. Collectorate junior superintendent Haris T, Mavoor village officer Prashobh, B L O master trainer Rajesh തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.